ആദ്യമായി തന്നെ എന്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പം ലഭിക്കുന്നു. ഹലോ ഗൈസ്, എല്ലാവർക്കും SAJAD MEDlA2 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയങ്കല്ലിലാണുള്ളത്. വെള്ളിയങ്കല്ലിന്റെ ഒരു വീഡിയോസാണിത്. ഇത് കുറേ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇടണമെന്ന് വിചാരിക്കും, തിരക്ക് കാരണമൊക്കെ ഇടാതെ ഇരിക്കുകയാണ്. അപ്പോൾ വെള്ളിയങ്കല്ലിലെ പാർക്കിന്റെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കൊച്ചു വീഡിയോസാണ്. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്തായാലും സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യുക. കമൻറ്റ് അറിയിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ, ഇവിടെയൊക്കെ പോയവരുണ്ടോ ഒക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക.
ആ, ഇതന്നെ.